ബിഗ് ബോസ് എപ്പിസോഡ് കാണിച്ചത് ഇപ്പോൾ ലൈവിൽ നടക്കുകയാണ്. മിക്കവാറും മസ്താനിക്ക് ലാലേട്ടനെ ഇന്ന് പണി കിട്ടാനുള്ള സാധ്യതയുണ്ട്. കാരണം മസ്താനി പുറത്തുള്ള പല കാര്യങ്ങളും അനുവിനോട് പറഞ്ഞു കഴിഞ്ഞു. അനുവിനെ വെച്ച് കണ്ടന്റ് ഉണ്ടാക്കുകയാണെന്നും അനുവിനെ കരയിപ്പിക്കുന്നതാണ് കണ്ടന്റെന്നും പറഞ്ഞു കഴിഞ്ഞ്, അത് മാത്രമല്ല ശൈത്യ ലാലേട്ടന്റെ എപ്പിസോഡ് മുതൽ അനുവിനെ ബാക്കിൽ നിന്ന് കുത്തുകയാണെന്നുള്ള വിവരം അനുവിനോട് പറയുന്നുണ്ട്. അനു കരയുകയും ചെയ്യുന്നുണ്ട്. അത് നമ്മൾ പിന്നെ എപ്പിസോഡിൽ കണ്ടിട്ടുണ്ട്. പക്ഷേ പിന്നീട് അതിന്റെ ബാക്കി പറയുന്നുണ്ട്. ശൈത്യ പലയിടത്തും പിന്നെ അനുവിനെ കുത്തുന്നുണ്ടെന്നും പല സന്ദർഭങ്ങളിൽ അനുവിനെതിരെ പറയുന്നുണ്ടെന്നൊക്കെ പറയുന്നുണ്ട്. അത് മാത്രമല്ല, നമ്മുടെ നിവിൻ പോയ സന്ദർഭത്തിൽ ഭയങ്കരമായി കരച്ചിലല്ലായിരുന്നു ശൈത്യ. നിവിനൊരു തെറ്റും ചെയ്തിട്ടില്ല, നിവിനെ തിരിച്ചു കൊണ്ടുവരണമെന്ന് ശൈത്യ കരയുന്നുണ്ട്. അപ്പോൾ അത് പറയുന്ന സന്ദർഭത്തിൽ അനുമോള് പറയുന്നുണ്ട്, അയ്യോ എനിക്കും ഡൗട്ട് ഉണ്ടായിരുന്നു. കാരണം എന്താണെന്ന് വെച്ചാൽ പെട്ടെന്ന് ശൈത്യക്ക് നിവിന്റെ സ്നേഹം ഭയങ്കര സ്നേഹം തോന്നുന്നു. അത് എവിടുന്ന് വന്നെന്നറിയത്തില്ല. കാരണം ശൈത്യക്ക് നിവിനെ കണ്ണെടുത്താൽ കണ്ടുകൂടായിരുന്നു. എന്റെ നിവിന്റെ ആറ്റിറ്റ്യൂഡ് കണ്ടുകൂടായിരുന്നു. ഫുഡ് കൊടുക്കുന്ന വിധത്തിൽ പക്ഷാഭേദം ഉണ്ടെന്ന് പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ പല പല കാര്യങ്ങൾ നിവിനെതിരെ ശൈത്യ സംസാരിച്ചിട്ടുണ്ട്. ഈ വീട്ടിൽ എനിക്ക് ഏറ്റവും ഇഷ്ടമല്ലാത്തത് നിവിനെ ആണെന്ന് പറഞ്ഞ് ശൈത്യക്ക് പെട്ടെന്ന് നിവിനെ പുറത്തു പോയപ്പോൾ സങ്കടം വരുന്നു. അപ്പോൾ അതേക്കുറിച്ച് അനു ഇവിടെ പറയുന്നുണ്ട്. അപ്പോൾ ഇവിടെ ശൈത്യയുടെ വേറൊരു മുഖവും കൂടെ ഇവിടെ കാണുന്നുണ്ട്. എന്തായാലും ആ മസ്താനി മാത്രമല്ല, ഈ വീട്ടിൽ വന്നിട്ടുള്ള മറ്റു പലരും പല കാര്യങ്ങളും പുറത്തുനിന്ന് പറഞ്ഞിട്ടുണ്ടെന്ന് പറയുന്നു. അപ്പോൾ ലാലേട്ടൻ വരുമ്പോൾ അറിയാം എന്താണ് ഇവർക്കെതിരെ വല്ല നടപടിയുണ്ടോ അതോ ഇതിനെതിരെ ഒന്നും സംസാരിക്കാതെ ഒന്നും മിണ്ടാതെ പോകുമെന്ന് നമുക്ക് നോക്കാം.